ഉണ്ണിയമ്മേ, തുമ്പിടി വന്നു.
ഹലോ, എന്റെ പൊന്നു മക്കളെ.
നമസ്കാരം.
ഹലോ നമസ്കാരം. ലാലേട്ടന്റെ തുടരുത പുതിയ Record ഇട്ടിരിക്കുകയാണ്.
എന്റെ പളനിമല അയ്യപ്പാ, അയ്യോ ഞങ്ങൾക്ക് അടിച്ച് തിന്നട്ടെ.
അതുപോലെ തന്നെ തുടരും സിനിമയ്ക്ക് ഇനി റെസ്റ്റ് ചെയ്യാം. ഇനി ചോട്ടാ മുംബൈയുടെ വരവാണ്.
ഇനി രാവണന്റെ വരവാണ്.
ചെറപറ അപ്ഡേറ്റുകളുണ്ട്, എല്ലാം പടപടാന്ന് പറഞ്ഞു പോവാം. ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി രാഹുൽജി ഇന്ദ്രനീൽ ജിക്ക് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ചിത്രം നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസോട് കൂടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ധ്യാൻ ശ്രീനിവാസൻ ഇതേ രീതിയിൽ അങ്ങ് പോകുമെന്ന്.
എങ്ങനെ കേട്ടില്ലേ?
ഇല്ല, ഒരു ഉഗ്രൻ സ്ഫോടനം തന്നെ അടുത്ത് വരാൻ പോവുകയാണ്.
എല്ലാവർക്കും എല്ലാം അറിയാവുന്നല്ലേ, എന്നിട്ടും എന്തിനിങ്ങനെയൊക്കെ?
മോനെ, നീ ഇപ്പോഴും
ഞാൻ വരുന്നത് ഒരു ക്ലാഷുമായിട്ടാണ്. Dhyan Sreenivasan versus Kamal Haasan, Thug Life versus Thug. എന്തായാലും ചിത്രം ഒറ്റയടിക്ക് ബോംബെന്ന് വിലയിരുത്താൻ സാധിക്കില്ല. ചിത്രം കണ്ട് തന്നെ നമ്മുടെ അഭിപ്രായം പറയാം.
ഇനി ഈ തൊഴിൽ വേണ്ട.
അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്നല്ലേ ഈ പണി. ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
ഞാൻ ഇനിയും സിനിമ പൊട്ടിക്കുമ്മട പട്ടി.
റോഷൻ മാത്യുവിനെയും ദിലീഷ് പോത്തനെ കേന്ദ്ര കഥാപാത്രമാക്കി ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ശേഷം ഷാഹി കബീർ അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് റോന്ത്. ചിത്രത്തിന്റെ ടീസർ ഇന്നലെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഡീസന്റ് ആയിട്ടുള്ള അഭിപ്രായമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ചിത്രത്തിന്റെ ടീസർ നേടിയെടുക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ ചിത്രത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാൻ പ്രധാന കാരണമായിട്ടുള്ളത് ഷാഹി കബീർ എന്ന എഴുത്തുകാരനും സംവിധായകനും കൂടെയാണ്. Joseph Ilaveezha Poonchira, officer on duty, Nayattu എന്നീ ചിത്രങ്ങൾ മാത്രം മതി അദ്ദേഹത്തെ വിലയിരുത്താൻ. എന്തായാലും ചിത്രത്തിന്റെ മറ്റ് അപ്ഡേറ്റുകൾക്കായി നമുക്കെല്ലാം വെയിറ്റ് ചെയ്തിരിക്കാം.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
നസ്ലിൻ, ഗണപതി, ലുക്മാൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ആലപ്പുഴ ജിംഖാന.
വിജയത്തിന്റെ സേനാനി.
വിഷുവിന് റിലീസായ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രമായി മുപ്പത്തി എട്ട് പോയിന്റ് നാൽപ്പത് കോടി രൂപയോളമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്.
തകർത്ത് കളഞ്ഞു. കൊള്ളല്ലേ? ആ തരക്കേടില്ല.
ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷനെ അറുപത്തിനാല് പോയിന്റ് നാൽപ്പത്തി മൂന്ന് കോടി രൂപ നേടിയെടുത്ത ചിത്രം ഹിറ്റ് ലിസ്റ്റിലേക്ക് ഇടം നേടിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് കൂടി കൺഫേം ആയിരിക്കുകയാണ്. സോണി ലിവിലൂടെ ജൂൺ അഞ്ചിനാണ് ചിത്രം ഒ ടി ടി റിലീസായി എത്തുന്നത്.
ഒരു വെടിക്ക് രണ്ട് പട്ടി.
നാനിയും ശ്രീനിധി ഷെട്ടിയും കേന്ദ്ര കഥാപാത്രമാക്കി ശൈലേഷ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ഹിറ്റിന്റെ മൂന്നാം ചാപ്റ്ററായ ഹിറ്റ് ത്രീ.
ഈ സിനിമ ബേസിക്കലി ഭയങ്കര വയലന്റാണ്.
അറുപത്തഞ്ച് കോടി ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന ചിത്രം നൂറ്റി ഇരുപത് കോടിയോളം രൂപ നേടി ഹിറ്റ് ലിസ്റ്റിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ചിത്രത്തിന്റെ O T T release date ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. ചിത്രത്തിന്റെ O T T release May ഇരുപത്തി ഒൻപതിന് നെറ്റ്ഫ്ലിക്സിലൂടെ ഈ ചിത്രം സ്ട്രീം ചെയ്യുന്നതാണ്. പ്രഭാസിനെ നായകനാക്കിയ ആനിമലിന് ശേഷം സന്ദീപ് റെഡ്ഡി വാങ്ക അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് സ്പിരിറ്റ്.
സിനിമയിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ആക്ട്രസുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായിരുന്നു.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
സിനിമയിൽ ഫീമെയിൽ ലീഡ് റോളിനായി ദീപിക പദുക്കോണിനെയാണ് കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുള്ളിക്കാരിയുടെ കുറച്ച് നിബന്ധനകൾ കാരണം സിനിമയിൽ നിന്നും പുറത്തു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
ആ എന്താ പെട്ടെന്ന് വായിക്കേ.
സ്പിരിറ്റ് സിനിമയ്ക്ക് വേണ്ടി താൻ ആറ് മണിക്കൂർ മാത്രമേ ഷൂട്ട് ചെയ്യുകയുള്ളൂ. അതുപോലെ ഇരുപത് കോടി രൂപ പ്രതിഫലവും സിനിമയുടെ ലാഭവിഹിതവും, അതുപോലെ തെലുങ്കിൽ ഡയലോഗ് പറയില്ല. ഇത് ഇവയൊക്കെയാണ് ദീപിക പദുക്കോൺ വെച്ച നിബന്ധനകൾ.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്?
സന്ദീപ് റെഡ്ഡി വാങ്ക ഒരു ട്വീറ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. തൻ്റെ കഥ പുറത്തുപോയി പറഞ്ഞ് അതിൽ അഭിനയിക്കാൻ ശ്രമിക്കുന്ന ആക്ടേഴ്സിനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ്. എന്തായാലും സ്പിരിറ്റ് എന്ന സിനിമ കളി കാര്യമായി കൊണ്ടിരിക്കുകയാണ്. ഇതൊരു റിയൽ വാറിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
This is A war. അയാൾ തുടങ്ങി വെച്ചു. എല്ലാവരും അവരവരുടെ യുദ്ധങ്ങൾ ജയിച്ചു കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഞാൻ
എന്നാൽ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം പുതിയ നായികയെ കാസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് തൃപ്തി ദിമ്രിയാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം പുതിയ നായികയെ കാസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് തൃപ്തി ദിമ്രിയാണ്.
സത്യം പറഞ്ഞാൽ ഞാൻ നല്ലൊരു ജോലിക്കാരനെ കാത്തിരിക്കുകയായിരുന്നു. നീയായിട്ട് തന്നെ അവരെ കൊണ്ടുവന്നു.
നിന്ന് നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കറങ്ങി നടക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സന്ദീപ് റെഡ്ഡി വാങ്ക ഡോൺലിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും
ഡോൺലി അണ്ണമോ?
ഇത്രയും കാലം എവിടെയായിരുന്നു? നൂറായുസാ.
ചിത്രത്തിൽ ഡോൺലിയുടെ ക്യാരക്ടറിനെ കുറിച്ചും എന്തുകൊണ്ട് ഡോൺലി ക്യാരക്ടറിന് വേണ്ടി കാസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ കറങ്ങി നടക്കുന്നത്.
ഓൺലി അണ്ണ, ഓൺലി അണ്ണ.
എന്തായാലും ചിത്രത്തിന് വേണ്ടി വലിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
ലാലേട്ടനെ നായകനാക്കി രണ്ടായിരത്തി ഏഴിൽ അൻവർ റഷീദ് അണിയിച്ചൊരുക്കിയ സൂപ്പർ ഹിറ്റ് സിനിമയാണ് ചോട്ടാ മുംബൈ. ചിത്രം ആദ്യം ലാലേട്ടന്റെ പിറന്നാൾ ദിവസമായ മെയ് ഇരുപത്തിയൊന്നിന് റിലീസ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരുന്നത്.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
എന്നാൽ തുടരും ചിത്രത്തിന്റെ സക്സസ്ഫുള്ളായ ലോങ് റണ്ണ് കാരണം പ്രൊഡ്യൂസർ നടനുമായ മണിയൻപിള്ള രാജു തന്നെ പറഞ്ഞതാണ് തുടരും ചിത്രം ജൂണിലേക്ക് റിലീസ് മാറ്റുമെന്ന്.
അത് ശരിയാ, അത് ശരിയാ.
ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ ലാലേട്ടൻ തന്നെ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുകയാണ്.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
ജൂൺ ആറോടുകൂടി തിയേറ്ററിലും ചിത്രത്തിന്റെ ഫോർ കെ റീമാസ്റ്റേർഡ് വേർഷനായ ചോട്ടാ മുംബൈ റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ലാലേട്ടൻ തന്നെ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഒരു റീ റിലീസ് ചിത്രമായാണ് എത്തുന്നതെങ്കിലും ചിത്രം ക്ലാഷ് വെക്കാൻ പോകുന്നത് കമലഹാസൻ നായകനായ തഗ് ലൈഫുമായിട്ടാണ്. എന്തായാലും ഇനി ബോക്സ് ഓഫീസിന് വെള്ളം കുടിക്കാൻ പോലും സമയം കാണത്തില്ല.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഞാൻ എന്നെ കൊന്നിട്ട് നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
തലൈവർ രജനീകാന്തിനെ കേന്ദ്ര കഥാപാത്രമാക്കി നെൽസൺ ദിലീപ് കുമാർ അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് ജയിലർ ടു.
வயசானாலும் உன் ஸ்டைலும் அழகும் இன்னும் உன்னை விட்டு போகல.
സൾഫ്യൂരിക് ആസിഡിലിട്ട് ഉരുക്കിയ വർമ്മൻ തിരിച്ചു വരികയാണ്. ജയിലർ ടുവിലേക്ക് വീണ്ടും വിനായകൻ ജോയിൻ ചെയ്തിരിക്കുന്നതിനുള്ള അപ്ഡേറ്റുകളാണ് വരുന്നത്.
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday.
അവനാണ് നീ.
ഞാനാ? ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ. എന്തുവാടേ?
അതോടൊപ്പം തന്നെ ജയിലർ ടുവിന്റെ കോഴിക്കോടുള്ള ഷൂട്ടിംഗ് ഷെഡ്യൂളെല്ലാം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി അടുത്തതായി ജയിലർ ടുവിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻസായി കണക്കാക്കപ്പെടുന്നത് ഗോവയിലും ചെന്നൈയിലുമാണ്. അതിലേട്ടാണ് നമ്മുടെ ലാലേട്ടൻ ജോയിൻ ചെയ്യുന്നത്. ലാലേട്ടനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രമാണ് തുടരും.
அந்த பேர்ல ஒரு கெத்து இருக்கு, அது எல்லாருக்கும் தெரியும்.
ചിത്രം റിലീസിനെത്തിന് ശേഷം ഓരോരോ റെക്കോർഡുകളാണ് ചിത്രം തൂക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. History in Kerala box office. Kerala box ഓഫീസിൽ ആദ്യമായി ഒരു ചിത്രം അൻപത് കോടി ഗ്രോസ് കളക്ഷൻ അല്ല, ഷെയർ കളക്ഷൻ നേടുന്ന ചിത്രമായി തുടരും മാറിയിരിക്കുകയാണ്. ത്തിൽ നിന്ന് മാത്രമായി ഇത് ആദ്യമാണ് ഒരു ചിത്രം ഷെയർ കളക്ഷനായി അൻപത് കോടി നേടിയെടുത്തിരിക്കുന്നത്. ഇത് ഒഫീഷ്യലായിട്ട് തന്നെ Kerala box office distributors association share ചെയ്തിട്ടുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്ന ഒരു പാരമ്പര്യമുണ്ട് എന്റെ തറവാടിന്, അല്ലടാ സർക്കിളെ.
ഇനി ബാക്കി ഒരു റെക്കോർഡുകളും ബാക്കി വയ്ക്കാതെ തുടരും ചിത്രം അങ്ങനെ ഫൈനൽ റണ്ണിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഖത്തം, bye bye, tata, good bye, Gaya.
എന്തിനാ വർക്കിച്ചൻ എന്റെ റൺവേ കയറി കളിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്. ഇനി എന്റെ റൺവേ കയറി കളിച്ച
ചിത്രത്തിന്റെ ഒ ടി ടി അപ്ഡേറ്റ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ജിയോ ഹോട്ട്സ്റ്റാർ ആണ് ചിത്രത്തിന്റെ O T T stream rights ഏറ്റെടുത്തിരിക്കുന്നത്.
നീയാണോ?
അതെ, ഞാനാണ്.
മെയ് മുപ്പതോടുകൂടി ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം റിലീസിനായി എത്തുന്നത്. എന്തായാലും ഇനി ഒരു റെക്കോർഡുകളും ബാക്കി വയ്ക്കാതെയാണ് തുടരും ചിത്രം കളം വിടുന്നത്.
അപ്പൊ തുടങ്ങാം അല്ലേ? പിന്നെ ഹര ഹരോ ഹര.
കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലായിട്ട് അണ്ണൻ ഇവിടെ ഉണ്ട്. ഇനിയുള്ള ഇരുപത്തഞ്ച് കൊല്ലവും അണ്ണൻ ഇവിടെ തന്നെ കാണും. നമ്മളും കൂടെ തന്നെ ഉണ്ടാവും.
ഡെയിലി ഇതുപോലുള്ള സിനിമാ വാർത്തകൾക്ക് അപ്ഡേറ്റിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.